വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ തുടരുന്ന കാര്യത്തിൽ തീരുമാനമിന്ന്. ഇനിയും കണ്ടെത്താനുള്ളത് 119 പേരെയാണ്. രതീഷ് കുഞ്ചത്തൂരാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. രതീഷ്, താൽക്കാലികമായെങ്കിലും ഈ തെരച്ചിൽ നിർത്തിവച്ചിരുന്നു. നിലവിൽ ഇനിയും 119 പേരെയോളം കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ ഇന്ന് നിർണായകമായ തീരുമാനമുണ്ടാകുമോ? എന്താണ് വിവരങ്ങൾ?
നന്ദു, തീർച്ചയായും ഈ ദുരന്തം നടന്ന് മൂന്നാഴ്ച പിന്നിടുകയാണ്. ഇപ്പോൾ ഭാഗികമായുള്ള ഒരു തിരച്ചിലാണ് മേഖലകളിലെല്ലാം തന്നെ നടക്കുന്നത്. പ്രത്യേകിച്ചും ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഈ പുഞ്ചിരിമട്ടത്തൊന്നും അത്ര കാര്യമായ തിരച്ചിലില്ല. അതേസമയം ചാലിയാറിന്റെ ഭാഗങ്ങളിലാണ് പ്രധാനമായും ഈ സന്നദ്ധ വിദഗ്ധരടങ്ങിയ സംഘത്തിന്റെ ഒരു തെരച്ചിൽ. അത് ഇന്നും തുടരും. അതേസമയം ഇന്ന് മന്ത്രിസഭാ ഉപസമിതി യോഗം ചേരാൻ സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങൾ യോഗം ചേർന്നിട്ടില്ല. ഈ ഉപസമിതിയുടെ യോഗത്തിന്റെ വിലയിരുത്തൽ അടിസ്ഥാനത്തിലാകും ഇന്നത്തെ തിരച്ചിൽ ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനമുണ്ടാകുക. ഏതായാലും വളരെ വേഗത്തിൽ ഈ പെട്ടെന്ന് തിരച്ചിൽ അവസാനിപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ക്യാമ്പുകളിൽ കഴിയുന്നവരുടെയും അതോടൊപ്പം തന്നെ ബന്ധുക്കളുടെയും ഈ കാണാതായവരുടെ ബന്ധുക്കളുടെയൊക്കെ തീരുമാനത്തിനനുസരിച്ചാകും ഇന്ന് തിരച്ചിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നൊരു കാര്യത്തിൽ മന്ത്രിസഭാ ഉപസമിതി തീരുമാനമെടുക്കുക. അതേസമയം ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്കും സർക്കാർ കടക്കുകയാണ്. താൽക്കാലിക വീടുകളിലേക്ക് അടുത്ത ചൊവ്വാഴ്ചയോട് കൂടി തന്നെ മുഴുവൻ ആളുകളെയും മാറ്റാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. 300ഓളം കുടുംബങ്ങൾ ഇനിയും ക്യാമ്പുകളിലുണ്ട്. മറ്റുള്ളവർ ബന്ധുവീടുകളിലേക്കും അതോടൊപ്പം തന്നെ താൽക്കാലികമായി കണ്ടെത്തിയ വീടുകളിലേക്ക് തന്നെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇനി 119 പേരെയാണ് കണ്ടെത്താനുള്ളത്. ഇവരുടെ DNA പരിശോധന ഫലം കൂടി ലഭ്യമാകുന്ന മുറയ്ക്ക് ഈ എണ്ണം ഇനിയും കുറയുമെന്നാണ് മന്ത്രിസഭാ ഉപസമിതി പ്രതീക്ഷിക്കുന്നത്. നന്ദു.